ഡോക്ടർ പി കെ വാര്യരുടെ സഹപാഠിയും സ്കൂൾ തലം തൊട്ട് ഇന്നും വളരെ അടുത്ത സുഹൃത്ത് ബന്ധം പുലർത്തിക്കൊണ്ടുപോരുകയും ചെയ്യുന്ന ശ്രീ വി കെ ഏറാടിയാണ് നമ്മുടെ സമാഗമത്തിലെ അടുത്ത അതിഥി. ഇവരുടെ ഈ ഗാഢമായ ഹൃദയബന്ധത്തെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ഞാൻ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ക്ഷണിക്കട്ടെ. Shri V K Eradi. School വിദ്യാഭ്യാസ കാലം മുതലുള്ള പരിചയമല്ലേ?
അതെ, ഞങ്ങൾ രണ്ടാളും സഹപാഠികളാണ്. ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്ന
സാമരി കോളേജ് ഹൈസ്കൂളിൽ.
സാമൂരിൻസ് ഹൈസ്കൂൾ കാലത്ത് ഏഴാം ക്ലാസ്സിലും seventh standard and eighth standard ഞങ്ങൾ ഒന്നായിട്ടിരുന്ന് പഠിച്ചിട്ടുള്ള സഹപാഠികളാണ്.
ആ ശരി. അന്ന് എന്താണ് അദ്ദേഹത്തെ വിളിക്കുമായിരുന്നത്?
അന്ന് കൃഷ്ണൻകുട്ടി വാര്യരെന്ന് വിളിക്കും. വാര്യരെന്ന് വിളിക്കുള്ളൂ, കൃഷ്ണൻകുട്ടി എന്നും കൂടി ചേർക്കില്ല, രണ്ടാളും വാര്യരെന്ന് വിളിക്കുള്ളൂ.
ആ ശരി.
പിന്നെ ഇപ്പോൾ കുട്ടിയമ്മാനെന്ന് വിളിക്കും.
ഇപ്പം എന്താ വിളിക്കുക
എന്ത് കുറേയും കൂടി റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ഇന്ന് അദ്ദേഹത്തിനെ ഞാൻ കരുതുന്നത്.
അദ്ദേഹത്തെ കാണുന്നത്?
എന്തെന്നാൽ ആര്യവൈദ്യശാലയുടെ ഇദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം ഒരു അന്താരാഷ്ട്ര പിന്നെ നിലവാരത്തിലേക്ക് ഉയർത്തി കൊണ്ടുവന്ന ഒരു മഹാമനുഷ്യനാണ് ഇദ്ദേഹം എന്നാണ് ഞാൻ കരുതുന്നത്.
നിലവാരത്തിലേക്ക് അത് ഉയർന്നു. എല്ലാവരും നമ്മളൊക്കെ കരുതുന്നത് അങ്ങനെ.
അതെ,
ഇത്രയും ഒരു ഉന്നതങ്ങളിലേക്ക് എത്തിയ ഈ വ്യക്തി ചെറുപ്പത്തിലെ തന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേകതകളുണ്ടായിട്ട് തോന്നിയിരുന്നോ ഇദ്ദേഹത്തിന്, ശ്രീ ഡോക്ടർ പി കെ വാര്യർക്ക്?
ഏതിനെപ്പറ്റി?
ചെറുപ്പകാലത്ത് പഠിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഒരു പ്രത്യേക സ്വഭാവത്തിനുടമയായിരുന്നു.
അതെ, അന്നങ്ങനെ പ്രത്യേക സ്വഭാവമായിട്ട് നോക്ക് ഞാൻ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല,
പക്ഷെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ആര്യവൈദ്യശാലയുടെ പിന്നെ മേൽനോട്ടം ഏറ്റെടുത്തതിന് ശേഷം അതിൻ്റെ വളർച്ചയെപ്പറ്റി ഞാനിങ്ങനെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കലുണ്ടായിരുന്നു.
ശ്രദ്ധിക്കുമായിരുന്നു.
പിന്നെ അതിൻ്റെ പുറമെ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ അവിടെ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്
ആ, എൻ്റെ ഫാദർ, അതെ, എൻ്റെ
ഓ, നമ്മുടെ KottakkalAryaVaidyaSala.
ഉവ്വ്, കുറച്ച് കാലം.
ആ,
ഫാദർ കൃഷ്ണമൂസ് എന്ന് പറഞ്ഞിട്ട് he retired as district judge in Mangalapuram.
എന്തായാലും ഇനിയും ഒരുപാട് കാലം ഈ സുഹൃത്ത് ബന്ധം ഇങ്ങനെ തന്നെ അല്ലേ വളർന്നു കൊണ്ടുവരട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിലനിർത്തി കൊണ്ടുപോകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ നമ്മളെ രണ്ടുപേരും എന്നിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്നു ഞാൻ.
അതെ, പ്രാർത്ഥിക്കാം.